ഈ 2015-ല് ഒരു ന്യൂക്ലിയർ എഗ്രിമെൻറ്റ് അമേരിക്ക ഉൾപ്പെടെ മറ്റ് രാജ്യങ്ങളുമായിട്ട് ഇറാൻ ഒരു എഗ്രിമെൻ്റ് ഉണ്ടായി. അപ്പോൾ അതനുസരിച്ച് സാധാരണ ഇലക്ട്രിസിറ്റി ജനറേഷനും അതിനുള്ള പവർ ഉണ്ടാക്കാനും അമ്മാതിരിയുള്ള ഈ ആവശ്യത്തിന് വേണ്ടി ആവശ്യമായിട്ടുള്ള ഒരു യുറാനിയം എൻറിച്ച്മെൻറ്റ് നടത്താം എന്നുള്ളതാണ് ആ എഗ്രിമെൻറ്റിലുള്ളത്. ഇറാൻ എന്ത് ചെയ്തു? അതൊക്കെ വിട്ടിട്ട് അണുബോംബുണ്ടാക്കുന്ന രീതിയിലേക്കുള്ള യുറാനിയം എൻറിച്ച്മെൻറ്റ് നടത്തി. അത് ഏതാണ്ട് ഇപ്പോൾ 60%-ലധികം എത്തി എന്ന് പറയുമ്പോൾ ഇന്നത്തെ നിലയിൽ തന്നെ ഇറാന് അണുബോംബുണ്ടാക്കാനായിട്ടുള്ള കപ്പാസിറ്റി അവരിലുണ്ട്. അവർ അണുബോംബ് ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഇതെല്ലാം സീക്രട്ടായിട്ട് നടക്കുന്ന കാര്യങ്ങൾ ആ നിലയിലേക്ക് എത്തി നിൽക്കുന്നു. അപ്പോൾ ഇസ്രായേൽ പറയുന്നത് അവർ അണുബോംബുണ്ടാക്കി ആദ്യം ഇടാൻ പോകുന്നത് ഞങ്ങളുടെ രാജ്യത്താണ്. ഇങ്ങനെ ഒരു വലിയൊരു ഭീഷണി നിൽക്കുന്നു. അപ്പോൾ ഇത് തടയണം, അമേരിക്ക അതിനെ സപ്പോർട്ട് ചെയ്യണം. ഇറാനെ ഒരു അണുബോംബുണ്ടാക്കാനായിട്ടുള്ള കഴിവ് ഉണ്ടാക്കാൻ പാടില്ല. ഇത് ഇസ്രായേലിൻ്റെ നിലപാടാണ്, അമേരിക്കയിലെ നിലപാടാണ്, വേറെ പല രാജ്യങ്ങളുടെയും നിലപാടാണ്. ഇതാണ് ഇന്നിപ്പോൾ അവിടെ നടക്കുന്ന ഈ പ്രതിസന്ധിയുടെ മൂല കാരണം. അമേരിക്ക ഇടപെടുകയും ഈ ഇസ്രയേലിനോടൊപ്പം തന്നെ ഈ യുദ്ധത്തിൽ പങ്കെടുക്കുകയും അവരുടെ പിന്നീട് മോഡേൺ ടെക്നോളജിയും മിസൈൽസ് ഉപയോഗിച്ച് ഈ ഇറാനെ തകർക്കാനും അല്ലെങ്കിൽ ഇറാൻ്റെ ഈ അണുബോംബും അണു ആയുധങ്ങളും നശിപ്പിക്കാനുമായിട്ടുള്ള ഒരു ശ്രമം നടന്നാലാണ് ഞാൻ ഈ പറയുന്നത്. ഒരു യുദ്ധം സൃഷ്ടിക്കുന്ന വലിയ ക്രൈസിസ്, സാമ്പത്തിക മേഖലയിൽ വലിയ തകർച്ച, വലിയൊരു മാറ്റങ്ങൾക്കാണ് ഇത് ഇടയാക്കാനായിട്ടുള്ള സാധ്യതയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്.